പുനലൂരിൽ കഴിഞ്ഞ ദിവസം പിടിയിലായ അന്തർ സംസ്ഥാന മോഷ്ടാവ് പുനലൂർ വിളക്കുടി സ്വദേശി ഷിബുവിനെ കോടതി റിമാൻഡ് ചെയ്തു. പൂട്ടിക്കിടക്കുന്ന വീടുകൾ കുത്തി തുറന്ന് മോഷണം പതിവാക്കിയ ഷിബുവിനെ എളമ്പൽ പാപ്പാലങ്കോട് വെച്ചാണ് പുനലൂർ എസ് ഐ എം എസ് അനീഷിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ആന്ധ്രാപ്രദേശിലെ തിരുപ്പതിയിൽ നടന്ന മോഷണ ശ്രമത്തിനിടെ പിടിക്കപ്പെട്ട ഷിബു ശിക്ഷ കഴിഞ്ഞെത്തി നാല് മാസം പിന്നിടുമ്പോഴാണ് വീണ്ടും ഒരു മോഷണ കേസിൽ പുനലൂരിൽ നിന്ന് പിടിയിലാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ പുനലൂർ, തൊളിക്കോട് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വീട് കുത്തി തുറന്ന് നടന്ന മോഷണങ്ങളിൽ ഷിബുവിനെ പോലീസിന് സംശയമുണ്ടായിരുന്നു. ഇവിടെ നിന്ന് ലഭിച്ച ഫിംഗർ പ്രിന്റും പോലീസിന്റെ ഡേറ്റാബേസിൽ ഉണ്ടായിരുന്ന ഫിംഗർ പ്രിന്റും തമ്മിൽ സാമ്യമുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഷിബുവിനെ പിടികൂടിയത്. തുടർന്ന് ഷിബു താമസിച്ചു വന്ന എളമ്പൽ പാപ്പാലങ്കോട് പോലീസ് സംഘം എത്തിയപ്പോൾ ഇയാൾ അക്രമാസക്തനായി. ബ്ലേഡും മറ്റ് മാരകായുധങ്ങളുമായി ഇയാൾ പോലീസ് സംഘത്തെ ആക്രമിച്ചു. ഏറെ നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷമാണ് പുനലൂർ എസ് ഐ എം എസ് അനീഷും സംഘവും ഇയാളെ സാഹസികമായി കീഴടക്കിയത്. പുനലൂർ, കൊട്ടാരക്കര ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തെ വിവിധ സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ടെന്ന് പോലീസ് പറഞ്ഞു. കേസിലെ കൂടുതൽ ചോദ്യം ചെയ്യലിനായി ഷിബുവിനെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് പുനലൂർ പോലീസ് അടുത്ത ദിവസം തന്നെ കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിക്കും. Fox T V news, Punalur.